അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ സ്നേഹത്തോടെ ആദ്യം ഒരു കാര്യം ഉണർത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഒരു തെറ്റും കൂടാതെ കൃത്യമായി perunnal niskaram നിർവഹിക്കാൻ പറ്റും. ഒരു പ്രാക്ടിക്കൽ മോഡൽ കൃത്യമായി അതിൻ്റെ അവതരണം ഞാൻ പറഞ്ഞു തരികയും ഓരോ നിയമങ്ങളും കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയും ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതായത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഫർള് നിസ്കാരങ്ങളുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഈ സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ് perunnal niskaram. അതിൽ തന്നെ ഏറ്റവും ശക്തമായ സുന്നത്ത് ബലി പെരുന്നാൾ നിസ്കാരവും അത് കഴിഞ്ഞാൽ ചെറിയ പെരുന്നാൾ നിസ്കാരവുമാണ്. മറ്റൊരു വിഷയം കൂടി പറഞ്ഞ് നമുക്ക് രൂപത്തിലേക്ക് കടക്കാം. അതായത് ഈ perunnal niskaram എന്നുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. ഇത് സ്ത്രീകൾക്കും ഈ നിസ്കാരം സുന്നത്തുണ്ട്, പുരുഷന്മാർക്കും സുന്നത്തുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, പുരുഷന്മാർക്ക് എപ്പോഴും നല്ലത് പള്ളികളിൽ പോയി ജമാഅത്തായി നിർവഹിക്കലാണ്. സ്ത്രീകൾ അവരുടെ വീടുകളിൽ വെച്ച് തന്നെ നിർവഹിക്കുക. രണ്ടോ അതിലധികമോ സ്ത്രീകളുണ്ടെങ്കിൽ അവർ ഒന്നിച്ച് ആ വീട്ടിൽ ജമാഅത്തായി നിർവഹിക്കുക. അതാണ് നല്ല ഒരു രൂപം. സ്ത്രീകൾ പള്ളികളിലേക്കും മൈതാനങ്ങളിലേക്കും നിസ്കാരത്തിന് വേണ്ടി പോകേണ്ടതില്ല, അത് ശ്രദ്ധിക്കുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ജമാഅത്ത് സുന്നത്താണ്. ഒരാൾക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്നില്ല, അതിനിക്ക് സൗകര്യങ്ങളില്ല എങ്കിൽ അവർക്ക് ഒറ്റയ്ക്കും നിസ്കരിക്കാം. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് പള്ളികളിലേക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ അവർ ജോലി സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ആണെങ്കിൽ അവർക്കും അവിടെയും നിസ്കരിക്കാം. ഏതായാലും എവിടെയാണോ നമുക്ക് സൗകര്യമായത് അവിടെ നിസ്കരിക്കാം. ജമാഅത്ത് സൗകര്യമായവർ അങ്ങനെ നിസ്കരിക്കാം, അതിന് പറ്റാത്തവർ ഒറ്റയ്ക്കാണെങ്കിലും നിസ്കരിക്കുക. ഇനി അതിന്റെ സമയം കൂടി പറഞ്ഞ് നമുക്ക് രൂപത്തിലേക്ക് കടക്കാം. അതായത് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചവരെയാണ് അതിന്റെ സമയം. പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ചത് മുതൽ തന്നെ ഇതിന്റെ സമയം ആരംഭിച്ചു. എങ്കിലും ഏറ്റവും മഹത്തായ ഏറ്റവും ശക്തമായ സുന്നത്തുള്ള സമയം എന്നുള്ളത് ഈ പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അത്ര ഖദ്ർ ഉയർന്നതിന് ശേഷം നിസ്കരിക്കലാണ്. അതായത് പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കലാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആറ് മണിക്ക് സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ഒരു ആറ് ഇരുപത് കഴിഞ്ഞതിന് ശേഷം നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഉച്ചവരെയാണ് ഇതിന്റെ സമയം. ഉച്ചയ്ക്ക് മുമ്പ് ഒരാൾക്ക് perunnal niskaram ഒരു കാരണം കൊണ്ട് നിർവഹിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ സാധിച്ചിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് ഉച്ചയ്ക്ക് ശേഷവും ഈ നിസ്കാരത്തെ ഖളാ വീട്ടൽ സുന്നത്താണ്. ആവശ്യം കൂടി കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപമാണ്. അതായത് perunnal niskaram എന്നുള്ളത് നമ്മൾ പറഞ്ഞു സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ബാങ്കും ഇക്കാമത്തും ഒന്നും നമ്മൾ ഇതിനു വേണ്ടി കൊടുക്കേണ്ടതില്ല. നമ്മൾ നേരെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ നിസ്കാരത്തിന് രൂപം എന്നുള്ളത് ആദ്യം നിയ്യത്ത്. നിയ്യത്ത് എന്ന് വെച്ചാൽ നമ്മളിപ്പോ ബലി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, ഉസുല്ലി സുന്നത്ത ഈദുൽ അദ്ഹ റകാത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഇതാണ് നിയത്തിന്റെ പൂർണ്ണമായ രൂപം. അതായത് ബലി പെരുന്നാളിന്റെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്താണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ നിയത്ത്. ഇനി അവിടെ ചെറിയ പെരുന്നാളാണെങ്കിൽ നമ്മൾ ഉസുല്ലി സുന്നത്ത ഈദുൽ ഫിത്രി എന്നാണ് കരുതുക. അതായത് ചെറിയ പെരുന്നാളിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയത്ത് വെക്കുക. ഇവിടെ വലിയ പെരുന്നാളാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക, ബലി പെരുന്നാൾ എന്ന് തന്നെ നിയത്തിൽ വെക്കുക. ഇനി ഒരാൾക്ക് അറബിയിൽ നിയത്ത് വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ മലയാളത്തിൽ നിയത്ത് വെച്ചാലും മതി. മലയാളത്തിൽ നിയത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ബലി പെരുന്നാളിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് പൂർണ്ണമായ രൂപം. ഇനി ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ബലി പെരുന്നാളിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ചാലും നിയത്ത് ശരിയാവും. ആ വിഷയം കൂടി മനസ്സിലാക്കുക. ഇനി ഇമാമാണെങ്കിൽ നിയത്തിൽ എപ്പോഴും ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. മഅ്മൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്നും കരുതുക. അത് നിയത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അങ്ങനെ നിയത്ത് വെച്ചതിന് ശേഷം കൃത്യമായി മനസ്സിലാക്കുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ നിസ്കാരങ്ങൾ തക്ബീർ ചൊല്ലി കൈകെട്ടുന്നത് പോലെ കൈകെട്ടും. അതായത് തക്ബീറത്തുൽ ഇഹ്റാം എന്നാണ് ഇതിന് പറയാ. ഈ തക്ബീർ എന്നുള്ളത് എല്ലാ നിസ്കാരങ്ങളിലും നിർബന്ധമുള്ള തക്ബീറാണ്, അത് ശ്രദ്ധിക്കുക. ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ ചൊല്ലി കൈകെട്ടിയാൽ നമ്മൾ എല്ലാ നിസ്കാരങ്ങളും ചെയ്യുന്നത് പോലെ നമ്മൾ നേരെ വജ്ജഹ് തോതുകയാണ് വേണ്ടത്. കൃത്യമായി മനസ്സിലാക്കുക, എല്ലാ നിസ്കാരങ്ങളിലും നമ്മൾ ചെയ്യുന്നത് പോലെ ഇങ്ങനെ കൈകെട്ടിയതിന് ശേഷം വജ്ജഹ് തോതുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ വജ്ജഹ് തോതുക. വജ്ജഹത്ത് എല്ലാ നിസ്കാരങ്ങളും ഓതുന്ന അതേ രൂപത്തിൽ നമ്മൾ വജ്ജഹ് തോതുക. അങ്ങനെ വജ്ജഹ് ഓതിയതിന് ശേഷം ഒന്നാമത്തെ റക്കാത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. വജ്ജഹ് ഓതിയതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വീണ്ടും തക്ബീർ ചൊല്ലി കൈകെട്ടുക. ഇങ്ങനെ ഏഴ് തക്ബീർ ചൊല്ലൽ ഒന്നാമത്തെ റക്കാത്തിൽ സുന്നത്താണ്. അതായത് അള്ളാഹു അക്ബർ ഒരു തക്ബീറായി, അള്ളാഹു അക്ബർ രണ്ട് തക്ബീറായി, അള്ളാഹു അക്ബർ മൂന്ന് തക്ബീറായി. ഇങ്ങനെ ഏഴ് പ്രാവശ്യം തക്ബീർ ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. ഇത് ചൊല്ലേണ്ടത് വജ്ജഹത്ത് ഓതിയതിന് ശേഷമാണ്. മാത്രമല്ല, വജ്ജഹത്ത് ഓതി ഒന്നാമത്തെ തക്ബീർ ചൊല്ലിയതിന് ശേഷം നമ്മൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ഈ തസ്ബീഹ് കൂടി പറയാം. അതായത് ഓരോ തക്ബീറിന്റെ ഇടയിലും ഈ തസ്ബീഹ് പറയലും സുന്നത്താണ്. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ തസ്ബീഹ്. എന്നാൽ മനസ്സിലാക്കുക, ഏഴാമത്തെ തക്ബീർ നമ്മൾ കൈകെട്ടി ഏഴാമത്തെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ പിന്നെ നമ്മൾ ഈ തസ്ബീഹ് പറയേണ്ടതില്ല.
വജ്ജഹത്തിന് ശേഷം ഏഴ് തക്ബീറാണ് ചൊല്ലേണ്ടത്. ഏഴ് തക്ബീറിൽ ഓരോ തക്ബീറുകൾക്കിടയിലും ഈ തസ്ബീഹ് പറയാം. ഏഴാമത്തെ തക്ബീർ ചൊല്ലി നമ്മൾ കൈകെട്ടിയാൽ പിന്നെ നമ്മൾ ഈ തസ്ബീഹ് പറയേണ്ടതില്ല. നമ്മൾ നേരെ ഔദ് ഓതുക, പിന്നെ ബിസ്മിയൊക്കെ ഉച്ചരിച്ച് കൃത്യമായി ഫാത്തിഹ ഓതുക. ഫാത്തിഹ എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ ഫാത്തിഹ നമ്മൾ ഓതുക. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതുക എന്നുള്ളത് പെരുന്നാൾ നിസ്കാരത്തിലും സുന്നത്തുള്ള കാര്യമാണ്. എന്നാൽ മനസ്സിലാക്കുക, ഒന്നാമത്തെ റക്അത്തിൽ പെരുന്നാൾ നിസ്കാരത്തിൽ സൂറത്തുൽ ഖാഫ് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് ഒന്നാമത്തെ റക്അത്തിൽ. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമർ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അത് ഒരു ഓപ്ഷനാണ്. അല്ലെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ലായില, അതായത് സബ്ബിഹിസ്മ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. അങ്ങനെ ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മയും രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക സൂറത്ത് ഓതലും പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇനി ഈ സൂറത്തുകളൊന്നും ഒരാൾക്ക് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന ഒരു സൂറത്ത് ഓതിയാലും മതി. അറിയുന്ന ഒരു സൂറത്ത് ഓതിയാലും നിസ്കാരത്തിന്റെ അല്ലെങ്കിൽ സൂറത്ത് ഓതുക എന്നുള്ളതിന്റെ പ്രതിഫലം ആ നിസ്കാരത്തിൽ അവനിക്ക് ലഭ്യമാകും. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഇനി അങ്ങനെ സൂറത്ത് ഓതിയതിനു ശേഷം നമ്മൾ നേരെ റുക്കൂയിലേക്ക് പോവുക. പിന്നെ റുക്കൂ, എഴുത്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. സാധാരണ നിസ്കാരങ്ങൾ ഏത് തസ്ബീഹാണോ അവിടെയൊക്കെ നമ്മൾ പറയുന്നത് അതാത് തസ്ബീഹുകൾ തന്നെ പറയുക. അങ്ങനെ രണ്ടാമത്തെ സുജൂദും കഴിഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ ഉണരും. രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തിയാൽ തക്ബീർ ചൊല്ലി ഉണർന്ന് രണ്ടാമത്തെ റക്അത്തിലേക്ക് എത്തിയതിന് ശേഷം രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീർ ചൊല്ലുക. അതായത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ഇങ്ങനെ അഞ്ച് തക്ബീർ ചൊല്ലി കൈകെട്ടുക. ഇങ്ങനെ രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീർ ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെയും അതായത് രണ്ടാമത്തെ റക്അത്തിലും ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ പറയുക. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി വേറൊരു കാര്യം, ഇവിടെയും അഞ്ചാമത്തെ തക്ബീറിന് ശേഷം, അഞ്ച് തക്ബീറാണ് പ്രത്യേകം സുന്നത്തുള്ളത്, അഞ്ചാമത്തെ തക്ബീറിന് ശേഷം അതായത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അഞ്ചാമത്തെ തക്ബീർ ചൊല്ലി കൈകെട്ടിയാൽ പിന്നെ നമ്മൾ ഈ തസ്ബീഹ് പറയേണ്ടതില്ല. പിന്നെ നമ്മൾ നേരെ ഔദ് ഓതുക, പിന്നെ ബിസ്മിയൊക്കെ ചൊല്ലി ഫാത്തിഹ ഓതുക. ഫാത്തിഹ എന്നുള്ളത് നിർബന്ധമുള്ള വിഷയമാണല്ലോ. അതിനുശേഷം സൂറത്ത് ഓതുക. പറ്റുമെങ്കിൽ നേരത്തെ പറഞ്ഞ മോഡലിൽ സൂറത്ത് ഓതുക, അല്ല എങ്കിൽ അറിയുന്ന ഒരു സൂറത്ത് ഓതിയാലും മതി. ആ വിഷയം കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരാള് ഇമാമിന്റെ ഫാത്തിഹയ്ക്ക് ശേഷം ഫാത്തിഹ ഓതാൻ സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഇമാമിന്റെ ഫാത്തിഹ കൃത്യമായി കേട്ടതിന് ശേഷം ഫാത്തിഹ ഓതുക. മനസ്സിലാക്കുക.
ഇനി അങ്ങനെ ഇമാമിന്റെ ഫാത്തിഹയ്ക്ക് ശേഷം ഫാത്തിഹ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ഇമാമ് ചിലപ്പോൾ സൂറത്ത് ഓതിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. എന്നാൽ അവൻ സൂറത്ത് ഓതേണ്ടതില്ല. പെരുന്നാൾ നിസ്കാരത്തിൽ ഉറക്കെ സൂറത്ത് ഓതും. അതുകൊണ്ട് ആ സൂറത്ത് അവൻ കേട്ടു നിന്നാൽ മതി. മാമൂമിങ്ങൾ സൂറത്ത് ഓതേണ്ടതില്ല, ഇമാമിന്റെ ഖുർആന് കേട്ടു നിന്നാൽ മതി. പക്ഷേ ഫാത്തിഹ എന്നുള്ളത് എല്ലാവരും ഓതേണ്ട കാര്യമാണ്. ആവശ്യം ശ്രദ്ധിക്കുക. അങ്ങനെ സൂറത്തും കഴിഞ്ഞാൽ പിന്നെ റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അതേപോലെ തന്നെ രണ്ടാമത്തെ സുജൂദ്, പിന്നെ അതിനുശേഷം അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുക. നമ്മൾ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന മോഡലിൽ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുക. അങ്ങനെ അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നാൽ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ സാധാരണ നിസ്കാരങ്ങൾ ചെയ്ത് പറയുന്നത് പോലെ പറഞ്ഞ് നമ്മൾ സലാം വീട്ടുക. അങ്ങനെ സലാം വീട്ടിയാൽ നമ്മുടെ perunnal niskaram അൽഹംദുലില്ലാ റാഹത്തായി. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം നമുക്ക് പറ്റുന്ന രൂപത്തിൽ വലിയ നല്ലൊരു സാലിഹായ പ്രവർത്തനമാണ് നമ്മൾ ചെയ്തത്. അള്ളാഹു നമ്മിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ, ആമീൻ. അങ്ങനെ perunnal niskaram സലാം വീട്ടിയതിനു ശേഷം നമ്മൾ ദുആ ചെയ്യുക. അറബിയിലോ മലയാളത്തിലോ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. അത് എങ്ങനെ ദുആ ചെയ്താലും മതി. ഓക്കെ, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അടുത്തൊരു കാര്യം എന്നുള്ളത്, പുരുഷന്മാരുടെ ജമാഅത്തിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം രണ്ട് ഖുത്ബ ഓതൽ സുന്നത്താണ്. അത് പള്ളികളിലൊക്കെ ഇമാമുമാരോതും. സ്ത്രീകളുടെ മാത്രം ജമാഅത്തിൽ അങ്ങനെ ഖുത്ബ ഓതൽ സുന്നത്തില്ല. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളും അങ്ങനെ ഖുത്ബ ഓതേണ്ടതില്ല. ആ വിഷയം കൂടി മനസ്സിലാക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മളിവിടെ തക്ബീർ ചൊല്ലണമെന്ന് പറഞ്ഞു. ഇനി ഒരാള് തക്ബീർ മറന്നുപോയി, അതായത് ആദ്യ നിയത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിയതിന് ശേഷം അവൻ നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു, അല്ലെങ്കിൽ വജ്ഹ് തോതി വജ്ഹ് തോതിയതിനു ശേഷം നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഫാത്തിഹയിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ രണ്ടാമത് തക്ബീറിന് വേണ്ടി മടങ്ങരുത്. തക്ബീർ എന്നുള്ളത് സുന്നത്താണ്. തക്ബീർ ചൊല്ലിയാലും അവന്റെ നിസ്കാരം ശരിയാകും. ഇനി തക്ബീർ മറന്നതിന്റെ പേരിൽ പ്രത്യേകമായ സഹവിന്റെ സുജൂദൊന്നും അവൻ ചെയ്യേണ്ടതില്ല. കാരണം എന്നുള്ളത് മനസ്സിലാക്കുക, ഈ തക്ബീറൊക്കെ ഹൈഹാത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതൊക്കെ അതുകൊണ്ട് ഇതൊക്കെ മറന്നതിന് വേണ്ടി പ്രത്യേകം സഹവിന്റെ സുജൂദൊന്നും ചെയ്യേണ്ടതില്ല. അവൻ നിസ്കാരം ബാക്കിയായി ബാക്കി രൂപത്തിൽ തുടർന്നു പോവുക, അങ്ങനെയാണ് അവൻ ചെയ്യേണ്ടത്. ഏതായാലും ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇങ്ങനെ തക്ബീർ മറന്നാലും നിസ്കാരം ശരിയാകും. പക്ഷെ തക്ബീറൊക്കെ ഓർത്തുകൊണ്ട് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഈ പെരുന്നാൾ നിസ്കാരങ്ങൾ വളരെ റാഹത്തായി നിസ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലെ വളരെ ലളിതമായി കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ ദുആ ചെയ്യും. എനിക്ക് വേണ്ടി നിങ്ങളും പ്രത്യേകം ദുആ ചെയ്യുന്നു ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.